ഈ മത്സരം ബിസ്മി കാച്ചിനിക്കാട്ട് സ്വന്തമാക്കും. അതല്ല, മറിച്ച് സച്ചുവിനെയും എ കെ ഫോർട്ടി സെവനെയും പിടിച്ചു കെട്ടാനായില്ലെങ്കിൽ ഈ മത്സരത്തിന് അവരുടെ കാൽക്കീഴിലേക്ക് വിട്ടുകൊടുക്കാം. ഏതൊരവസ്ഥയിലും മത്സരത്തെ റാഞ്ചി പറക്കാൻ ശേഷിയുള്ള പരപ്പനങ്ങാടിയുടെ തിമിംഗലം ഈ മത്സരത്തിൽ ഇറങ്ങുന്നു. സജീർ തിമിംഗലം. വിവേക് പോലും സ്ലോ വന്ന Fielder is there, Abdul Ramiz is there. Oh man, what a brilliant effort. Super bowling. Super bowling, super bowling, super bowling. ചലനങ്ങൾ തെറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം, പക്ഷെ തെറ്റിപ്പോയത് ബാറ്ററുടെ കണക്ക് കൂട്ടലുകളാണ്. കാരണം വിവേകാണ് പന്തെറിയുന്നത്, വളരെ വിവേകത്തോടു കൂടിയാണ് പന്തെറിയുന്നത്. It's a chance. Fielder is there. Yes, wicket goes down. കൃത്യമായി ഫീൽഡ് സെറ്റ് ചെയ്തിരിക്കുന്നു എന്ന് മുമ്പേ പറഞ്ഞതാണ്. അവിടെ തന്നെ പന്തെറിയുന്നു, അവിടെ തന്നെ പൂട്ടുന്നു സച്ചുവിനെ. സ്ലോ വേണ്ടി വന്നു ഒരു പിടി സൂപ്പർ താരങ്ങൾക്ക്. Boundary. Super fielding, super wide, a backward wide. Top end, bowler is there. I think it's gone. Yes. A K forty-seven back back to the pavilion. It's a chance. Oh, Gopu. Adnan. Adnan Ramiz is there. Yes, wicket goes down now. Catching practice നൽകുന്ന ബാറ്റർമാരെല്ലാം മടങ്ങുന്നു. Fast bowler punished well.
Clever one. Put it down. ആ വിക്കറ്റിന്റെ വില അത് എത്രമാത്രം ഭീകരമാണെന്ന്. Single. Single only. മൂന്ന് ഓവർ പിന്നിടുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ പതിനേഴ്. Wow, step out. ഇതിനെ തിരിയാൻ തന്നെ സമ്മതിക്കാതെ എടുത്ത അതിർത്തിക്കപ്പുറത്തേക്ക് പായിക്കുന്നു. വിക്കറ്റ്. ബാറ്റെടുത്തു, പക്ഷേ അദ്ദേഹത്തിന്റെ ബാറ്റിൽ ഒന്നുപോലും കണക്ട് ആവുന്നില്ല. സ്ലോവ. അസീമിനും തൊട്ടതെല്ലാം പൊന്നാക്കാൻ. Six. What a shot. ഒന്ന് താളം തെറ്റി, ഒന്ന് താളം തെറ്റി. ഇത്ര നേരം കാറ്റ് മാത്രം, എന്നാൽ ആ കാറ്റിലൂടെ ഒരു പന്ത് വായുവിലേക്ക്. Super fielding, super fielding. Helicopter, but uh, could not uh, connect well. Wicket goes down.
വിക്കറ്റ്. റമീസിനും കൂട്ടർക്കും പോസിറ്റീവാണ് കാര്യങ്ങളെല്ലാം. കെ എൽ പതിനൊന്ന് A K four zero four eight എന്ന വാഹനം ഇപ്പോൾ പാർക്ക് ചെയ്തെടുത്തൊന്ന് മാറ്റി ഇവിടെ തുടങ്ങുന്ന കണക്കിന്റെ പുസ്തകം. Start with single. Wow. അതേ മൻസൂർ തന്നെ റമീസിനെതിരെ. It's a chance. Yes. എന്തുകൊണ്ട് റമീസിനെതിരെ മൻസൂർ ഇത്രമാത്രം അപകടകാരിയായി മാറുന്നു എന്നതിന്റെ ഉത്തരം ഇതാ ഇവിടെ ഗ്രൗണ്ടിൽ ഒരിക്കൽ കൂടി റമീസിന്റെ മടക്ക ടിക്കറ്റ് നൽകി പവലിയനിലേക്ക് തിരിച്ചയക്കുന്നു. Inside. Sensible. ഇത്തവണ സുഭാഷ സിക്സ്. ഈ ടൂർണമെന്റ് ഈ എത്രയും പെട്ടെന്ന് അൽമദീന ചെട്ടിപ്പടി തയ്യാറാവണം. ഓ സുഭാഷ, സുഭാഷ് സഭാഷായി അടിക്കുന്നു. പ്രഷറിൽ നിങ്ങൾ നിങ്ങളെ മറക്കരുത്. ചാൻസ്. യെസ്, സിക്സർ അടിച്ച ബാറ്ററെ തിരികെ നടക്കാനൂന്നി സജീർ തിമിംഗലം ഒരു റിവഞ്ച് വിക്കറ്റ് എടുക്കുന്നു ഇവിടെ. ഫിറോസ നേരിട്ട ആദ്യ പന്ത് തന്നെ സിക്സർ. സിക്സർ അഗൈൻ സജീറിന്. Super shot. Malappuram ജില്ലയിൽ ഏറ്റവും മികച്ച വിജയ ശതമാനമുള്ള ക്യാപ്റ്റൻ അബ്ദുള്ള. അബ്ദുള്ള കഴിഞ്ഞാൽ ആര് വരും എന്നതിന് ഗോപു ഗോപു സുന്ദരമായി ഗോപു അടിച്ചു തീർത്തിരിക്കുന്ന റമീസ് ഒരിക്കൽ കൂടി പരപ്പനങ്ങാടിയുടെ മണ്ണിൽ തന്നെ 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 താനാക്കി മാറ്റിയ ചുടലപ്പറമ്പിന്റെ മണ്ണിൽ മറ്റൊരു ഫൈനലിലേക്ക് എത്തുന്നു അബ്ദുൾ റമീസും സംഘവും. ബിസ്മി കാച്ചിനിക്കാട്.